ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ അന്ന് ഞാനൊരു മീൻ മേടിച്ചതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. പക്ഷെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടൊരു സംഭവമാണിത് കേട്ടോ. മീൻ മേടിച്ചു, അതൊന്ന് ഐസ് പോയി കഴിഞ്ഞപ്പോൾ മക്കൾ ഐസ് പോണ സമയത്ത് ആ മീനിനൊന്ന് നന്നായിട്ട് പരിശോധിച്ചിരിക്കണേ. അപ്പോൾ ഇതാ കണ്ട കാഴ്ചയാണ്. അതിൻ്റെ ചുണ്ടിൻ്റെ അവിടെ ഉള്ളു വെറുതെ ഒന്ന് ജസ്റ്റ് മറിച്ച് നോക്കിയപ്പോൾ മനുഷ്യന്മാർക്ക് സാമീപ്യമുള്ള അതേ പല്ലും മോണയും നാവും. ഞാൻ ആകെ ഞെട്ടിപ്പോയിട്ട്, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. അതിൻ്റെ നാവ്, പല്ല്, മോണ ഒക്കെ ശരിക്കും മനുഷ്യന്മാരുടെ എങ്ങനെയാണോ അതുപോലെ തോന്നിയിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പറയണേ. കാരണം ഇതിങ്ങനെ നമ്മൾ അങ്ങനെ വായൊന്നും ഒരിക്കലും തുറന്ന് നോക്കാറില്ല. ഇത് കണ്ടില്ലോ, ശരിക്കും ആ പല്ല്, നാവ്, ആ മോണ, അടിയത്തെ ആ മോണൊക്കെ കണ്ടില്ലേ, ആകെ ഞെട്ടിപ്പോയിട്ടോ. ഞാനിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ തലോടുക്കനെ എടുക്കാം, അവ ഫ്രണ്ടിൽ ആ ചുണ്ടിൻ്റെ ആ സൈഡിൽ മാത്രം കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ആ മീനിൻ്റെ തലഭാഗം കംപ്ലീറ്റ് കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം എനിക്കത് കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു മാതിരിയായിട്ടോ. അപ്പോൾ ഇത് ഞാൻ നടാടെ കാണുന്നത് കൊണ്ട് തന്നെ ഞാൻ നിങ്ങളുമായിട്ട് അത്ഭുതപ്പെട്ടു, ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ തലഭാഗം കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം മുഴുവനായിട്ട് ഞാൻ അത് നല്ല മസാലയൊക്കെ കൂട്ടിയിട്ട് ഇതാ അതുപോലെ ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. ഭയങ്കരമായിട്ട് അത്ഭുതകരമായി കണ്ടൊരു സംഭവമായതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളെല്ലാവരും ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനാട്ടോ. ശരിക്കുള്ള ആവോലി അല്ലെങ്കിൽ കൂടി നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.